പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത, അങ്ങനെ Kerala blasters സ്ട്രൈക്കറായിട്ടുള്ള ജീസസ് ജിമിനസ് blasters വിട്ടിരിക്കുകയാണ്. താരം ക്ലബ്ബ് വിട്ടതിന്റെ ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം kerala blasters തന്നെ പുറത്തുവിട്ടിരുന്നു. തന്റെ താല്പര്യപ്രകാരം തന്നെയാണ് ജീസസ് ക്ലബ്ബ് വിട്ടത് എന്ന് താരം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റൊരു യൂറോപ്യൻ ക്ലബ്ബിൽ നിന്നും മികച്ചൊരു ഓഫർ തന്നെ ജീസസിന് ലഭിച്ചിരുന്നു. താരമത് സ്വീകരിക്കുകയായിരുന്നു. ജീസസ് Kerala blasters ഉണ്ടാകുമെന്നായിരുന്നു ആരാധകരെല്ലാം പ്രതീക്ഷിച്ചിരുന്നത്. തുടർച്ചയായിട്ട് മത്സരങ്ങൾ കളിക്കാൻ തന്നെയാണ് തനിക്ക് താല്പര്യമുള്ളത് എന്ന് ജീസസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ ഫുട്ബോളിന്റെ നിലവിലെ അവസ്ഥ കാരണം കൊണ്ട് തന്നെ ഇത്രയും വലിയ ബ്രേക്കൊന്നും എടുക്കാൻ തനിക്ക് കഴിയില്ല. ഈ ഒരു സിറ്റുവേഷനിലും തനിക്ക് പിന്തുണ നൽകിയ kerala blasters മാനേജ്മെന്റിനോടും ആരാധകരോടും അദ്ദേഹം നന്ദി പറയുകയായിരുന്നു. യൂറോപ്പിലേക്ക് തിരികെ പോവുക എന്ന് തന്നെയാണ് തന്റെ ലക്ഷ്യം. മാത്രമല്ല കൺസിസ്റ്റൻ്റായി തനിക്ക് മത്സരങ്ങൾ കളിക്കണം. ഇത്രയും വലിയൊരു ബ്രേക്ക് എടുക്കുകയാണെങ്കിൽ തന്റെ കരിയറിനെ അത് ബാധിക്കാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ജീസസ് ഈ ഒരു ഡിസിഷൻ എടുത്തത്. ഒരു പ്രൊഫഷണൽ പ്ലെയറെ സംബന്ധിച്ച് അയാളുടെ കരിയർ തന്നെയാണ് പ്രധാനം. പോളിഷ് ഫസ്റ്റ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള ബ്രൂക്ക് ബെറ്റ് ടെർമാലിക്ക എന്നൊരു ക്ലബ്ബിലേക്കാണ് ജീസസ് പോയിരിക്കുന്നത്. താരത്തിന് Kerala blasters ഇനിയും കോൺട്രാക്റ്റും ഉണ്ടായിരുന്നു. അടുത്തൊരു വാർത്ത ഐ എസ് എൽ ആരാധകരെ എല്ലാം വളരെയധികം നിരാശപ്പെടുത്തുന്ന ഒരു വാർത്തയാണ്. നിലവിൽ പുറത്തു വരുന്ന വാർത്തകൾ ഐ എസ് എൽ ആരാധകരെ ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. അങ്ങനെ ഇന്ത്യൻ സൂപ്പർ ലീഗ് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഇപ്പോൾ
മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഐ എസ് എൽ സീസൺ തുടരാൻ കഴിയില്ലെന്ന് ഐ എസ് എൽ ക്ലബ്ബുകളെയും എ ഐ എഫ് എഫിനെയും അറിയിച്ചു. കൂടാതെ നിലവിലെ എം ആർ ഐ കാലാവധി കഴിഞ്ഞുള്ള കരാർ ഘടനയെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരുന്നതുവരെ ഐ എസ് എൽ നിർത്തിവെക്കുകയാണ് എന്ന് മാർക്കസ് വ്യക്തമാക്കിയിരുന്നു. നിലവിലിപ്പോൾ താൽക്കാലികമായി ഐ എസ് എൽ നിർത്തിവെച്ചിരിക്കുകയാണ്. അടുത്ത സീസൺ നടക്കാൻ ചാൻസ് ഇല്ല എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും I S എല്ലുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. കൂടുതൽ I S എല്ലുമായിട്ടും Kerala blasters ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.